അസ്സലാമു അലൈക്കും. ഹദീസുകളിലൊക്കെ വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്കറിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നാം എത്ര വലിയ വിഷമത്തിലാണെങ്കിലും ഈ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു അതിനൊരു പരിഹാരം വളരെ വേഗത്തിൽ തന്നെ കാണിച്ചു തരുന്നതാണ്. ഈ ദിക്ർ ചൊല്ലിയവന്റെ എല്ലാവിധ കഷ്ടപ്പാടുകളും അള്ളാഹു നീക്കുന്നതാണ്. ജീവിതത്തിലെ പല വിഷമങ്ങൾ കാരണം ഇനി എന്ത് ചെയ്യും, ഇനി ആരോട് പറയും, ഇനി എങ്ങനെ ജീവിക്കും എന്ന് വിഷമിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ളൊരു ദിക്കറാണിത്. ചെറിയൊരു ദിക്കറാണ്. ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് അറിയിച്ചു തന്ന ദിക്കറാണ്. അതുകൊണ്ട് ഒരിക്കലും ഈ ദിക്കറിനെ നിസ്സാരമാക്കാതെ ഈ ദിക്കറ് ചൊല്ലുക കേട്ടോ. രാവിലെ ആരെങ്കിലും ഈ ദിക്കറ് ചൊല്ലിയാൽ വൈകുന്നേരം വരെ അയാൾക്കൊരു ഉപദ്രവം ഏൽക്കുകയില്ല. അതുപോലെ തന്നെ തേള് പോലെയുള്ള വിഷജന്തുക്കളൊന്നും കുത്തുകയുമില്ല. ഇനി വൈകുന്നേരമാണ് ഒരാൾ ഈ ദിക്കറ് ചൊല്ലുന്നതെങ്കിൽ രാവിലെ വരെ അയാൾക്കൊരു ഉപദ്രവം ഏൽക്കുന്നതല്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ വിഷമങ്ങൾ അകലാനും നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ നീങ്ങാനും എല്ലാവിധ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും ചൊല്ലേണ്ട ഈ ദിക്ർ ഏതാണെന്ന് പറയാട്ടോ.
അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്.
നമുക്കെല്ലാവർക്കും അറിയുന്നൊരു ദിക്കറാണ്, ചെറിയൊരു ദിക്കറാണ്. അറിയുന്ന ദിക്കറായതുകൊണ്ട് തന്നെ ഈ ദിക്കറിനെ നിസ്സാരമാക്കാതെ ഒരുപാട് നേട്ടങ്ങളുള്ള ഈ ദിക്കർ ഇന്ന് മുതൽ തന്നെ ചൊല്ലാൻ തുടങ്ങുക കേട്ടോ.